തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ ധൂപവർഗത്തിൻ്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതൻ്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ സ്തോത്രം അർപ്പിക്കുമ്പോൾ ദൈവത്തിന് ആ സ്മെല്ലടിക്കണം, മണമടിക്കണം. നമ്മൾ ചുറ്റുപാടും മണം പരത്തിയാൽ പോരാ, ആ സ്മെല്ല് ദൈവം ആസ്വദിക്കുമ്പോഴാണ് ആ സ്തോത്രത്തിന് മണവും ഗുണവും ആത്മാർത്ഥതയും അനുഗ്രഹവും ലഭ്യമാകുന്നത്. ആ സ്തോത്രത്തിൽ ഗോഡ് can smell price. ദൈവത്തിന് ആ സ്തോത്രത്തിൻ്റെ മണമടിക്കും. There is a sweet smelling coming up. ആ നെഗറ്റീവ് ടോക്കിലും വന്നും വന്ന് അങ്ങനെ ദൈവത്തോട് കംപ്ലൈൻറ്റൊക്കെ പറഞ്ഞ് വേറൊരു നമ്മൾ വികല്പമായിരുന്നാൽ പുഷിങ് ഗോഡ് എവേ, നമ്മളെ തള്ളിക്കളയും. സിനിങ് അപ്പ് സം പ്രൈസ്. അതുകൊണ്ട് ഏതവസ്ഥയിലും ദൈവത്തിന് നന്ദി കരേറ്റി സ്തോത്രം കരേറ്റി മുന്നേറുവാൻ ഈ വചനം ഇന്ന് നിങ്ങളുടെ സ്തോത്രത്തിൽ ഒരു മണവും ഗുണവും ഉണ്ടാകട്ടെ. നിങ്ങളുടെ സ്തോത്രത്തിന്, നിങ്ങളുടെ ദൈവസന്നിധിയിലുള്ള നിങ്ങളുടെ ആരാധനയ്ക്ക് ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദിനംതോറും എല്ലാ നേരങ്ങളിലും സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്ന ആ മണവും ഗുണവുമുള്ള സൗരഭ്യവാസനയായിട്ടുള്ളത് സ്വർഗത്തിൽ സ്വീകരിക്കുന്നത് ദൈവത്തിന് സ്മെല്ല് ചെയ്യുന്നതായിട്ടുള്ള ആരാധനയും സ്തോത്രങ്ങളും ഞങ്ങൾ അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, കർത്താവെ, പ്രതിപക്ഷ നേതാക്കൾ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, W H O health department, രോഗികൾ ദുഃഖത്തിൽ കഷ്ടപ്പെടുന്നവർ, എല്ലാ ക്രിസ്തീയ സംഘടനകളും ക്രിസ്തീയ നേതാക്കന്മാർ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി സ്തോത്രം പറയുവാൻ, ഞങ്ങളുടെ സ്തോത്രം സ്വർഗത്തിന് സ്മെല്ലുള്ളതായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ചാനൽ ജോലിക്കാർ, ഫോട്ടോഗ്രാഫേഴ്സ്, മാധ്യമ സുഹൃത്തുക്കൾ, കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്ന ഇപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആരാധിക്കുന്ന ജനസമൂഹം അതിൻ്റെ ആത്മാർത്ഥത ശക്തിപ്പെടുത്തുവാൻ, ആത്മാർത്ഥതയിൽ ദൈവത്തെ ആരാധിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.